അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഈ വേദിക്ക് താഴെയിരിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കേരളീയ മുസ്ലിങ്ങളുടെ ജീവിതത്തെ അഗാധമായി സ്വാധീനിക്കുകയും അവരുടെ പരിവർത്തനത്തിൻ്റെ മേഖലയിൽ ഒരു ചാലകശക്തിയായി വർത്തിക്കുകയും ചെയ്ത കേരളത്തിലെ അറബി കോളേജുകൾ വിശുദ്ധമായ ദൈവിക സന്ദേശത്തിൻ്റെ ഉജ്ജ്വല ഉറവിടവും അനശ്വരമായ അറബി സാഹിത്യത്തിൻ്റെ വിശുദ്ധമായ സന്ദേശങ്ങളുമാണ് അറബി കോളേജുകൾ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ കാണിച്ചു കൊടുത്തിട്ടുള്ളത്. 940-കളിൽ അറബി കോളേജുകൾ പടുത്തുയർത്തുമ്പോൾ മഹാന്മാരായ നവോത്ഥാന നായകന്മാർ അവരുടെ മനസ്സിൽ കണ്ട ഒരു സ്വപ്നമുണ്ടായിരുന്നു. വിശുദ്ധമായ ഖുർആനിൻ്റെയും അതുപോലെ തന്നെ ആദരവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിലേക്കും അവിടുത്തെ ആദർശത്തിലേക്കും ക്ഷണിക്കുന്ന ഒരു സമൂഹം ഞങ്ങൾക്ക് മുമ്പേ കടന്നു വരേണ്ടതുണ്ട് എന്ന അവരുടെ ഒരു ആഗ്രഹം. അറബി കോളേജുകളിൽ അതിൻ്റെ ചരിത്രം പറയുമ്പോൾ അതിൻ്റെ പൂർവകാല ചരിത്രവും അതുപോലെ തന്നെ വർത്തമാനകാല ചരിത്രവും വലിയ അന്തരമുണ്ട്. കാരണം പഴയകാലത്തെ മഹാരഥന്മാരായ നവോത്ഥാന നായകന്മാർ അവർ ഈ സമുദായത്തിൻ്റെ ഹിദ്മത്തിന് വേണ്ടി മാത്രമായിരുന്നു ഈ അറബി കോളേജുകളെ കണ്ടിരുന്നുവെന്നും ഈ സമുദായം അവർക്ക് നേതൃത്വം നൽകുന്ന കരുത്തുറ്റ കിടയുറ്റ പണ്ഡിതന്മാരെ വാർത്തെടുക്കുവാനും അവർക്ക് നേതൃത്വം നൽകാൻ കഴിയുന്ന നല്ല ആലിമീങ്ങളെയുമാണ് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിൽ അറബി കോളേജുകൾ മുന്നോട്ട് കടന്നുപോയപ്പോൾ സൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോൾ എത്രത്തോളം എന്നാൽ യൂണിവേഴ്സിറ്റിയുടെ ഗ്രാന്റും അതുപോലെ തന്നെ സ്വന്തമായിട്ട് അറബി കോളേജുകളിൽ റിസർച്ച് സെൻ്ററുകളും വിശാലമായ ലൈബ്രറികളും അതുപോലെ തന്നെ വിശാലമായ കമ്പ്യൂട്ടർ സെൻ്ററുകളെ കൊണ്ടുമൊക്കെ എല്ലാം കൊണ്ടും അറബി കോളേജുകൾ സമ്പന്നമായപ്പോൾ ഈ അടുത്ത ഏറ്റവും ലേറ്റസ്റ്റായിട്ട് നമ്മൾ കേട്ട ഒരു വാർത്ത, കേരളത്തിലെ നവോത്ഥാന നായകന്മാർ പടുത്തുയർത്തിയ മഹാനായ MCC Abdurahman മൗലവി പടുത്തുയർത്തിയ പുളിക്കൽ മദീനത്തുൽ ഉലൂം അറബി കോളേജ് മലപ്പുറം ജില്ലാ ടൂറിസം മേഖലയ്ക്ക് പുതിയ ഒരു ബ്രോഷർ തയ്യാറാക്കി കൊടുക്കുകയും അതവരെ സ്വീകരിക്കുകയും ചെയ്ത വാർത്തകൾ പത്രങ്ങളിൽ വന്നതായിട്ട് നാം വായിക്കുകയുണ്ടായി. അപ്പോൾ അറബി കോളേജുകൾ അതിൻ്റെ ഉപയോഗിക്കാൻ അവർക്ക് എത്തിപ്പെടാൻ കഴിയുന്ന എല്ലാ മേഖലകളിലും വിശാലമായി കൊണ്ട് എത്തുന്നുണ്ട്. ടൂറിസം മേഖലകളിലുണ്ട്, അതുപോലെ തന്നെ സാഹിത്യ മേഖലകളിലേക്ക്, അങ്ങനെയുള്ള എല്ലാ മേഖലകളിലേക്കും നമ്മുടെ അറബി കോളേജുകൾ എത്തുന്നുണ്ട്. ആ മേഖലകളിലെല്ലാം ഇടപെടുന്നുണ്ടത് എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഇതെല്ലാം നമ്മൾ നടത്തുമ്പോഴും ഇതെല്ലാം നമ്മളെ മികവ് നേടുമ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മഹാനായ MCC Abdurahman മൗലവിയുടെ മകനോട് MCC Abdulla മൗലവി അദ്ദേഹം തൻ്റെ പിതാവിൻ്റെ അനുസ്മരണം രേഖപ്പെടുത്തിക്കൊണ്ട് എഴുതുന്ന ഒരു ലേഖനത്തിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങളുടെ പിതാവ് അഥവാ MCC Abdurahman മൗലവി ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് സമ്പാദ്യങ്ങൾ വിട്ടേച്ചല്ല പോയിട്ടുള്ളത്, ഒരുപാട് സൗകര്യങ്ങൾ സമ്മാനിച്ചുകൊണ്ടല്ല പോയിട്ടുള്ളത്, ഒരുപാട് സൗഭാഗ്യങ്ങൾ നൽകിക്കൊണ്ടല്ല ഞങ്ങളുടെ വന്യപിതാവ് പോയിട്ടുള്ളത്. മറിച്ച് ഞങ്ങൾക്ക് ആ സംവിധാനങ്ങളും അതുപോലെ തന്നെ സമ്പത്തോ സൗകര്യങ്ങളോ സംവിധാനങ്ങളല്ല ഞങ്ങളും ആഗ്രഹിച്ചത്. ഞങ്ങൾക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഞങ്ങളുടെ വന്യപിതാവ് MCC Abdurahman മൗലവി പടുത്തുയർത്തിയ മദീനത്തുൽ ഉലൂം എന്ന സ്ഥാപനവും അതിൽ നിന്നും പഠിച്ചിറങ്ങുന്ന ഇലാ യൗമിൽ ഖിയാമ വരെ അതിൽ നിന്നും പഠിച്ചിറങ്ങുന്ന ഒരുപാട് പണ്ഡിതന്മാരുമാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സമ്പത്തായിക്കൊണ്ട്, ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യമായിക്കൊണ്ട് ഞങ്ങൾ കാണുന്നത് എന്ന് MCC Abdurahman മൗലവിയുടെ മക്കൾ പറയുമ്പോൾ, ഈ സമുദായം അതുപോലെ തന്നെ അതിൻ്റെ നായകന്മാർ, അതിൻ്റെ നേതാക്കൾ നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് വളരെ നിസ്സാരമായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നതല്ല. ഈ തൗഹീദി ആദർശത്തിന്റെ മേഖലയിൽ കേരളത്തിലെ അന്ധവിശ്വാസ അനാചാരങ്ങൾക്കെതിരെ ശക്തമായി പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു തലമുറ, ശിർക്കിന്റെ മോഡലുകൾ മാറി വരുമ്പോൾ, ബിദ്അത്തിന്റെ മോഡലുകൾ മാറി വരുമ്പോൾ അതിനെതിരെ അവരോട് സംവദിക്കുവാനും ഈ സമുദായത്തെ ഉത്ബുദ്ധമാക്കാനും കഴിയുന്ന നല്ല കരുത്തുറ്റ പണ്ഡിതന്മാരെയാണ് ഈ സമുദായം ആഗ്രഹിക്കുന്നത്, മുസ്ലിം ഉമ്മത്ത് പ്രതീക്ഷിക്കുന്നത് എന്ന് ഇത്തരത്തിലുള്ള അറബിക് സമ്മേളനങ്ങളിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുമാത്രമല്ല, ഈ അറബിക് കോളേജിന്റെ, ഈ അറബിക് വിദ്യാർത്ഥികളുടെ ഈ സംഗമത്തിൽ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, മലയാളക്കരയിൽ ഈ തൗഹീദി ആദർശത്തിന് ഒരു ചോരോട്ടം ലഭിക്കാൻ നമ്മുടെ നേതാക്കൾ ഒരു തേരോട്ടം നടത്തുമ്പോൾ നെട്ടോട്ടമോടുന്നവരുടെ കൂടെയല്ല, ഈ ആദർശ പടയോട്ടത്തിന്റെ കൂടെയായിരിക്കണം നമ്മൾ ഓരോരുത്തരും ഉണ്ടാകേണ്ടതെന്നും പ്രബോധന പ്രവർത്തനങ്ങളെ വളർത്താനുള്ള ഗൂഢാലോചനയല്ല, അതിനെ വളർത്താനുള്ള കൂടിയാലോചനയുടെ ഭാഗമായിട്ട് നമ്മൾ ഓരോരുത്തരും മാറേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഇസ്ലാമിൻ്റെ ആദർശം സുന്ദരമായി മലയാളക്കരയിൽ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നവരായിക്കൊണ്ട് നമ്മൾ മാറേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.